കേച്ചേരി അക്കിക്കാവ് ബൈപാസ് റോഡ് ഉദ്ഘാടനം കഴിഞ്ഞിട്ടും സ്ഥലം വിട്ടു നൽകിയ ആളുകൾക്ക് ഭൂമിയുടെ അടിസ്ഥാന വില കിട്ടിയില്ലെന്ന് പരാതി.
ആളുകൾക്ക് നോട്ടീസ് നൽകി തെറ്റിദ്ധരിപ്പിച്ച് അധികൃതർ യോഗം വിളിച്ചെങ്കിലും ശക്തമായ പ്രതിഷേധമുയർന്നു. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ പങ്കെടുക്കാത്തത് വാക്കുതർക്കത്തിനും ഇടയാക്കി. കടങ്ങോട് പഞ്ചായത്ത് പ്രസിഡന്റിനും മറ്റധികാരികൾക്കും ഇതേക്കുറിച്ച് കൃത്യമായ വിവരം നൽകാൻ സാധിച്ചില്ല. ഏറ്റെടുത്ത സ്ഥലത്തിന് മതിയായ നഷ്ടപരിഹാരം നൽകാതെ പ്രഹസനയോഗം നടത്തിയെന്ന് നാട്ടുകാർ ആരോപിച്ചു. തർക്കമില്ലാതെ ഉദ്ഘാടനം നടത്തിയെന്ന് വരുത്തി തീർക്കാനായിരുന്നു ശ്രമമെന്നും പ്രദേശവാസികൾ പറഞ്ഞു. വിവരമറിഞ്ഞെത്തിയ കടങ്ങോട് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ഷറഫു പന്നിത്തടം, വൈസ് പ്രസിഡന്റ് റഫീഖ് ഐനിക്കുന്നത്ത് എന്നിവർക്കെതിരെ സി പി എം നേതാക്കൾ കയ്യേറ്റ ശ്രമം നടത്തിയതായി ആരോപണമുണ്ട്. ജനങ്ങളോട് കാണിച്ച വിശ്വാസവഞ്ചന മറയ്ക്കാൻ വേണ്ടിയാണ് കയ്യേറ്റ ശ്രമമെന്ന് കോൺഗ്രസ് മണ്ഡലം secretary Mujeeb, Youth Congress block secretary Vishnu Cheramanengad എന്നിവർ പറഞ്ഞു. T C V News, Kunnamkulam.